ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഹർഷിന് എന്തോ അപകടം പറ്റിയിരിക്കുകയാണെന്നുള്ള സത്യം അത് ശ്രുതി മനസ്സിലാക്കാനായിട്ട്. എന്നാൽ തനിക്കത് തുറന്നു പറയാൻ ആരോടും കഴിയുന്നില്ല. പിന്നീട് ശ്രുതി പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഹർഷിന് വേണ്ടി തിരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ ഈ സമയം എൻ കെ ആണെങ്കിലോ, എൻ കെ ഇങ്ങനെ ശ്രുതിയുടെ ടെൻഷൻ കാണുമ്പോൾ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ ശ്രുതി എൻ കെയോട് പറയുന്നുണ്ട് അശ്വിൻ ഇതുവരെ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല എന്ന് പറയട്ടോ. അത് മനോരമ കേൾക്കുന്നുണ്ട്. പിന്നീട് ഈ മനോരമ ഈ സത്യങ്ങളെല്ലാം അറിയുമ്പോൾ മനോരമയും എൻ കെയും ശ്രുതിയും ഒരുമിച്ച് നിൽക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. അപ്പൊ ഈ സമയം ഇവിടെ ഇങ്ങനെ സംശയങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന് ശ്യാമ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവൻ ആ പോയ സ്ഥലത്ത് തന്നെ അശ്വിനുണ്ട്. അത് വരുത്തി തീർക്കാൻ തന്നെ കൊണ്ട് ഒരു മാർഗമേ ഉള്ളൂ. ഈ പറയുന്ന ശ്രുതിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഇവൻ അയച്ചു കൊടുത്താൽ തീർച്ചയായും ഇതിനൊരു പരിഹാരമാവും. പിന്നെ അശ്വിൻ സായിറാമിനെ കുറിച്ച് അന്വേഷിക്കാൻ ആരും പോവില്ല എന്ന ആ തീരുമാനം ഇങ്ങനെ ഇവിടെ ശ്യാമ എടുക്കാണ് കേട്ടോ. പിന്നീട് ശ്യാമ അശ്വിനെ കാണിക്കുന്നുണ്ട്. അശ്വിന്റെ അടുത്തോട്ട് പോവാണ്. എടാ, നിന്റെ ഭാര്യക്ക് ചെറിയൊരു സംശയമുണ്ട്, എന്നാൽ അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. അപ്പൊ ഈ ഈ ഒരു മുന്നിലോട്ട് ആദ്യമൊന്നും മുന്നിലോട്ട് വരില്ല, ആരാണ് എന്നെ ഇവിടെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്. പക്ഷെ അശ്വിന്റെ മുന്നിലോട്ട് ഒരിക്കലും ശ്യാമു വരില്ല. കുറെ കഴിഞ്ഞതിന് ശേഷമാണ് ശ്യാമു വരുന്നത് കേട്ടോ. അങ്ങനെ ശ്യാമാണ് ഇതിന് പിറകിൽ കളിച്ചതെന്ന് അശ്വിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ ശ്രുതിക്ക് ഒരു ഗിഫ്റ്റ് അയക്കാം എന്നുള്ള ആ തീരുമാനം ശ്യാമ എടുക്കാണ്. അപ്പൊ ആ തീരുമാനം എടുക്കുമ്പോ ഈ സമയം ഒരു കാര്യം ഇങ്ങനെ അശ്വിൻ ചിന്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും എന്റെ ശ്രുതിയോട് ഇന്ന ഭാഗത്ത് ഞാനുണ്ടെന്ന് അറിയിക്കാൻ എന്തെങ്കിലും ഒരു സൂചന കൊടുക്കണല്ലേ ഈശ്വര, അതിനെന്താ വഴി, അതിനെന്താ ഏകൊരു വഴി? ഇവനെ ആ ഗിഫ്റ്റ് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിലൂടെ എന്തെങ്കിലും വെക്കണം, അത് ഇവന്റെ കണ്ണ് വെട്ടിച്ച് തന്നെ ചെയ്യണല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ അശ്വിൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയം അശ്വിൻ ഇങ്ങനെ കുറെ പരതുന്നുണ്ട്. അപ്പൊ ആ സമയം കാണാ അവിടെ ഒരു പേനയും അതുപോലെ ഒരു തുട്ട് തുണ്ട് കടലാസും കിടക്കുന്ന കേട്ടോ. അപ്പൊ അത് കണ്ട ഉടനെ അത് എടുക്കാണ്. അപ്പോ ഒരു ഹോസ്പിറ്റലിന്റെ ഒക്കെ ഒരു ഇതായിട്ടുള്ള ഒരു ബില്ലായിരിക്കും കേട്ടോ. അതിന്റെ അടുത്ത് നിന്ന് ഒരു റെസ്റ്റോറന്റിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ബില്ലായിരിക്കും കേട്ടോ, ഒരു മരുന്നിന്റെ ഒരു ബില്ലാണ്. അതിങ്ങനെ റെസ്റ്റോറന്റ് മരുന്നിന്റെ രണ്ടും കൂടി ഒരുമിച്ച് വരുന്ന ഒരു ബില്ലാണ് കേട്ടോ. അതിങ്ങനെ അശ്വിൻ എടുക്കാണ്. എന്നിട്ട് അശ്വിൻ എടുത്തിട്ട് ശ്രുതിയുടെ പേര് എഴുതാണ് കേട്ടോ അതില്. ഇത് നിന്റെ കടലമുട്ടായിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേരായിരിക്കും കേട്ടോ അതിൽ എഴുതിയിട്ടുണ്ടാവുക. എന്നിട്ട് ഈ ശ്രുതിക്ക് കൊണ്ടുപോകാൻ വെച്ചിരിക്കുന്ന ഈ ഗിഫ്റ്റിനുള്ളിൽ പൊതിഞ്ഞു വെക്കാണ് കേട്ടോ. ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയെ ഞാൻ പറ്റിക്കൂടാ, നിന്റെ ഭാര്യ അറിയും ഈ നീ ബാംഗ്ലൂരിലാണ്, നീ പോയ സ്ഥലത്താണ് എന്നൊക്കെ വിചാരിച്ച് നിന്റെ ഭാര്യ അവിടെ ഇരിക്കട്ടെ, ഈ ഒരു ഗിഫ്റ്റ് ഞാൻ അവൾക്ക് കൊണ്ടു കൊടുക്കുമ്പോ നിന്നെ കുറിച്ച് ആരും തിരയില്ല, എല്ലാവരും നീ പോയ സ്ഥലത്തുണ്ടെന്ന് വിചാരിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയം ശ്യാമുവിന് നല്ല ആത്മധൈര്യത്തോടു കൂടിയിട്ടാണ് ശ്യാമ പോകുന്നത്. എന്നാൽ അശ്വിനാണെങ്കിലും ഇന്നത്തോടു കൂടി എന്റെ ശ്രുതി ബുദ്ധിയുള്ളവളാണ്, അവൾ പൊട്ടത്തിയാണെന്ന് എനിക്ക് തോന്നുന്നതാണ്, അവൾ ബുദ്ധിമതിയാണ്, നീ പറയുന്നവരെ സൗന്ദര്യവതിയും ബുദ്ധിമതിയോ തന്നെയാണ്, അവൾ എന്നെ രക്ഷിക്കാൻ എത്തും എന്നിങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കുറേയൊക്കെ കാര്യങ്ങൾ അശ്വിനെ അശ്വിനെ കൊണ്ടുപോയിരിക്കുന്ന ശ്യാമാണ് എന്നുള്ള ഏകദേശം ഒരു തെളിവുകളൊക്കെ ശ്രുതിയുടെ കയ്യിൽ കിട്ടാം. പക്ഷെ ശ്രുതിക്ക് അത് തുറന്ന് പറയാൻ കഴിയില്ല. കാരണം ഇവിടെ അഞ്ജലിയുടെ ഭർത്താവ് അതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പല പ്രശ്നങ്ങളും വരാം. ഈ പറയുന്ന മനോരമയോട് പോലും തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ശ്യാമ് ഒരു ഗിഫ്റ്റുമായി വരുന്ന കേട്ടോ. ഇന്നൊരു കൊറിയർ ഉണ്ടായിരുന്നു, ഓഫീസിലോട്ട് വന്ന കൊറിയറാണ് ഇത്. അശ്വിനാണ് അയച്ചിരിക്കുന്നത് ഈ പറയുന്ന ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടി എന്ന് പറയട്ടോ. ആ സമയം ശ്രുതിക്ക് ഇങ്ങനെ ഡൗട്ട് തോന്നുന്നു, ഇതിലെന്തൊരു പന്തികേടുണ്ടല്ലോ. അപ്പൊ മുത്തശ്ശി പിറകിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് നോക്ക്, അശ്വിൻ അയച്ചിരിക്കുന്ന പേപ്പേഴ്സുകൾ, അതുപോലെ നിനക്കെന്തോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഇത് നിന്റെ തരാൻ പറഞ്ഞു. എന്തായാലും നാളെ നമുക്കൊരു സ്ഥലം വരെ ശ്രുതി പോണം, നീ എന്റെ കൂടെ വരാൻ തയ്യാറാണോ എന്നൊക്കെ പറയുമ്പോ ശ്രുതി ഡൗട്ടോട് കൂടി ആ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിക്കാനായിട്ട്. അങ്ങനെ അത് പൊട്ടിച്ചിട്ട് അത് തുറന്നു നോക്കുമ്പോ അതിലൊരു ഫയലാണ്. പിന്നീട് അശ്വിന് ഈ ബാംഗ്ലൂരിൽ പോയിരിക്കുന്നു എന്ന തെളിവ് ഉണ്ടാക്കുന്ന ഒരു ഫയലാണ് കേട്ടോ. അങ്ങനെ ആ ഫയലൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോ അതിനിടയിൽ നിന്ന് ഒരു തുറുപ്പ് കടലാസ് ചെറുതായി ഇങ്ങനെ കാണുന്നുണ്ട്, തുണ്ട് കടലാസ് ഇങ്ങനെ കാണുകയാണ്, ഒരു ചെറിയ കഷ്ണം കടലാസ്. ആ കടലാസ് കണ്ടുടനെ ശ്രുതി അത് എടുത്ത് ഇങ്ങനെ നോക്കുമ്പോ അതിങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അതിന് പിറകിൽ എന്റെ കടലമുട്ടായിക്ക് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇതെന്റെ അശ്വിന്റെ കൈപ്പിടയാണല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ശ്രുതി പിറകോട്ട് തിരിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അത് ഒരു ഫാർമസിയും ഒരു റെസ്റ്റോറന്റും കൂടി അടുപ്പിച്ചിട്ടുള്ള ഒരു ബില്ലാണ് കാണുന്നത്. ഇതേ സമയം ഇത് എന്റെ അശ്വിൻ എനിക്ക് തന്ന സൂചനയാണ്. ആ സമയം ശ്രുതി ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ, നമുക്ക് നാളെ ഒരു സമയം വരെ ഒരു സ്ഥലം വരെ പോണം, നീ എനിക്ക് ഒപ്പം വരില്ലേ എന്നൊക്കെ പറയുമ്പോഴും ശ്രുതി ഈ ഒരു സമാധാനത്തോടു കൂടി നിൽക്കണേട്ടോ. അശ്വിൻ ഈ ഭാഗത്ത് എവിടെയുണ്ട്, അശ്വിനെ ആരോ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്, അത് ഇവൻ തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ അത് കണ്ടുപിടിക്കണം. അപ്പോ ശ്യാമ കാണാൻ ശ്രുതിയുടെ തോളിൽ വന്ന് പിടിക്കുന്ന കേട്ടോ. ശ്രുതി ഞാൻ പറയുന്നത് നീ കേട്ടില്ലേ എന്ന് പറയുമ്പോ തന്റെ ദേഹത്ത് തൊടുമ്പോഴും ശ്രുതിക്ക് മിണ്ടാനാവാതെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഈ സമയം ഏ എന്താ പറഞ്ഞത്, എന്താ നിന്റെ മുഖത്തൊരു പരിഭ്രാന്തി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ ആ പറഞ്ഞതുപോലെ എന്ന് പറയട്ടോ. ഇതേ സമയം ഇവൾ എന്റെ വഴിക്ക് വരുന്നുണ്ട്, എങ്കിൽ രക്ഷപ്പെട്ടു എന്നും ഇങ്ങനെ ശ്യാമ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ തുണ്ട് കടലാസ് ഇങ്ങനെ നോക്കിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ എന്റെ അടുത്ത് എവിടെയുണ്ട് എന്നുള്ള സൂചനയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി ആ സൂചന വെച്ച് എന്തായാലും ഈ ഒരു ഭാഗത്ത് എന്റെ അശ്വിൻ ഉണ്ടാവും, അശ്വിനെ കണ്ടെത്താൻ ഏകൊരു വഴി ഇതാണ്, ആ ഭാഗം അന്വേഷിച്ചു പോകണം, ഈ ഹോസ്പിറ്റലും ഈ ഒരു ഫാർമസിയൊക്കെ വരുന്ന ആ ഒരു ഭാഗത്തോട്ട് പോകണം, അവിടെ എവിടെയോ എന്റെ അശ്വിനുണ്ട്, അവിടെ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ കെട്ടിടം കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകണമെന്ന് ശ്രുതി തീരുമാനിക്കാൻ കേട്ടോ. ഇതേ സമയമാണെങ്കിലോ എങ്ങനെ ശ്രുതിയെ പെട്ടെന്ന് വന്നിട്ട് എനിക്ക് വിളിക്കാണ്. എനിക്ക് വിളിച്ചിട്ട് ശ്രുതി ശ്രുതി ഒന്നിങ്ങ് വന്നേ. അപ്പൊ എന്താ എന്താ എനിക്ക് എന്നിങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ വാ നീ വാ, പെട്ടെന്ന് ലാപ്ടോപ്പ് ഓണാക്ക്. അപ്പൊ ഈ സമയം എനിക്കാണെങ്കിലും ശ്യാമിന്റെ റൂമിലോട്ട് എത്തി നോക്കുമ്പോ ശ്യാമ കാണാ തന്റെ ഷെൽഫിൽ നിന്നും താൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ലാപ്ടോപ്പ് എടുക്കുന്നത്. എന്നിട്ട് അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നീ പെട്ടെന്ന് ലാപ്പ് ഓണാക്ക, അതെന്തിനു വേണ്ടി അതൊക്കെ പറയാൻ, നീ ഓണാക്ക്. അങ്ങനെ ശ്രുതി ലാപ്പ് ഓൺ ആക്കുകയാണ് കേട്ടോ. ശ്രുതി ലാപ്പ് ഓൺ ആക്കുമ്പോ ശ്യാമിന്റെ റൂമാണ് കാണിക്കുന്നത്. അപ്പൊ ശ്യാം ഇങ്ങനെ ലാപ്പ് ഓൺ ആക്കണം. അപ്പൊ ഈ സമയം ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എപ്പോ നീ വെച്ച്, ഇതിനുള്ള ക്യാമറ ഒക്കെ എപ്പോ നിനക്ക് കിട്ടി കിട്ടി എന്ന് എനിക്കോട് ചോദിക്കുമ്പോ എനിക്ക് പറയേണ്ട ഒരു കൂട്ടുകാരൻ വഴിയാണ് എനിക്ക് അതിനുള്ള ക്യാമറ കിട്ടിയത്, സൂം ചെയ്യാനും ഒക്കെ കഴിയും. എന്തായാലും അവന്റെ ലാപ്പിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അത് നമുക്ക് തുറക്കാൻ കഴിഞ്ഞില്ലല്ലോ. എന്തായാലും ഇന്ന് അവൻ ആ ലാപ്പിൽ എന്താണ് പാസ്വേഡ് ഇട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിട്ട് പതുക്കെ ആ ലാപ്പിലെ പാസ്വേഡ് എന്താന്ന് ഇവര് നോക്കാൻ കേട്ടോ. അപ്പോ ശ്രുതി ഈ ഒരു ലാപ്പിൽ എന്താണ് ശ്യാം അടിക്കാൻ പോകുന്ന പാസ്വേഡ് എന്നറിയാൻ വേണ്ടി സൂം ചെയ്ത് ഇങ്ങനെ നോക്കാണ്. അപ്പൊ ആദ്യം കാണാൻ ഐ എന്നുള്ള സ്പെല്ലിംഗ് അടിക്കുന്ന, പിന്നീട് ലവ് എന്നുള്ള സ്പെല്ലിംഗ് സ്പെല്ലിങ്ങുകൾ വരുന്നു, പിന്നീട് യു എന്നും വരുന്നു കേട്ടോ. അപ്പൊ I love you എന്ന് കൊടുത്തിട്ട് പിന്നീട് അടിക്കുന്ന ആ ഒരു അക്ഷരങ്ങൾ കണ്ട് ശ്രുതി പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. I love you ശ്രുതി എന്ന് പറഞ്ഞുള്ള പാസ്വേഡാണ് കേട്ടോ ഷ്യാമിന്റെ ലാപ്ടോപ്പിൽ ഇട്ടിരിക്കുന്നത്. ഇതേ സമയം ഛേ എന്ന് എനിക്കും പറയുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും നീചനാണ് ഇവൻ എന്നുള്ള സത്യം എനിക്ക് പോലും ഞെട്ടി പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി മനോരമയും ശ്രുതിയും കൂടിയിട്ട് അശ്വിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഗോഡൌണിലോട്ട് പോകുന്നുണ്ട്. അശ്വിനെ കാണുന്നുണ്ട്, അശ്വിനെ രക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ച് അവർ തമ്മിൽ പരസ്പരം ഒരുമിച്ച് ചേരുന്ന ആ ഒരു സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് റിവ്യൂ പറയാം. ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ. ഇതേ സമയം ഇനി ഈ എല്ലാ സത്യങ്ങളും പുറത്തു വരികയാണ്. യഥാർത്ഥ പ്രതി ശ്യാമാണ്, അശ്വിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ശ്യാമാണ് എന്നുള്ള സത്യങ്ങളൊക്കെ അശ്വിൻ അറിയുമ്പോൾ ശ്യാമിന് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് തന്റെ പെങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്, പെങ്ങളോട് സത്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അഞ്ജലി ഇനി ശ്യാമിനെ ചൂലുകൊണ്ട് അടിച്ചു പുറത്താക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നെറികെട്ടവനെയാണ് ശ്യാമേട്ടാ ശ്യാമേട്ടാ എന്ന് പറഞ്ഞ് രാവും പകലും ഞാൻ വിളിച്ചുകൊണ്ടിരുന്നിരുന്നത് എന്ന സത്യം ഇനി മനസ്സിലാക്കുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.